gopinathmuthukad ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പറയണം. കാരണം ഭിന്നശേഷിയുള്ളവരുമായി വിദേശത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. അവിടെ ഇവിടെയുള്ള അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അറിയപ്പെടുന്ന ഒരു ഭിന്നശേഷിയുള്ളയാളും അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നു. സ്റ്റേജ് പരിപാടികൾ നടക്കുന്നു. അവിടെ നിന്ന് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ ഒരു വ്യക്തിക്ക് ഇദ്ദേഹത്തിന്റെ പെർഫോമൻസും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടൊക്കെ ആയതുകൊണ്ട് അവിടെയുള്ള സുമനസ്സുകൾ ഇദ്ദേഹത്തിനായിട്ട് കുറച്ച് റിയാലും ഡോളറൊക്കെ കൊടുക്കുന്നു. അതില് ഒരാൾ വലിയൊരു തുക ഇദ്ദേഹത്തിന് സംഭാവന ചെയ്യുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ദാനമായി നൽകുന്നു, സദക്കയായി നൽകുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാൻ നേരത്ത് ഇതിന്റെ ഈ പരിപാടിയൊക്കെ വിലയിരുത്തുന്ന സമയത്ത് ഈ ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അറിയപ്പെടുന്ന ഈ ഒരു ഭിന്നശേഷിക്കാരൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഈ ഗോപിനാഥ് മുതുകാട് പറഞ്ഞത്രേ, അതെല്ലാം എനിക്ക് തരൂ, നമുക്ക് അത് നമ്മുടെ ഈ ട്രസ്റ്റിൽ നിക്ഷേപിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ ചില്ലറ, അതായത് 20 റിയാല് $10 തന്നത് അദ്ദേഹം വാങ്ങാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, അത് മോശമാണ്, അത് പിന്നെ മൂപ്പർക്ക് കിട്ടിയതല്ലേ, അപ്പൊ നമ്മളത് വാങ്ങിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അത് പിന്നെ അദ്ദേഹം വാങ്ങിയില്ല. പിന്നീട് വലിയൊരു സംഖ്യ ഉണ്ടല്ലോ, ആ വലിയൊരു സംഖ്യ അദ്ദേഹം പറഞ്ഞു, എന്നാ പിന്നെ ആ ചെറിയ സംഖ്യ ഒന്നും നിങ്ങൾ തരണ്ട, ആ വലിയ സംഖ്യ നിങ്ങൾ എനിക്ക് തരാം, എന്നിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ട് ആ ഒരു ചെറിയ വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി ഒരു 2 ലക്ഷം രൂപ കാണും. ആ 2 ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് തരാം, എന്നിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് അത് പിന്നെ ട്രാൻസ്ഫർ ചെയ്യാം, എന്നിട്ട് നാട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് ഞാനത് തരാം എന്ന് പറഞ്ഞു. നാട്ടിലെത്തി കഴിഞ്ഞാൽ അപ്പോ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ ഒരു ഭിന്നശേഷിക്കാരന്റെ വിവാഹം നടക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോ എന്തായിരിക്കും അങ്ങനെ പറയാനുള്ള കാരണം മുതുകാട് സാറ് എന്ന് ഇദ്ദേഹം ആലോചിച്ചപ്പോ ഇദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഇദ്ദേഹത്തിന്റെ വിവാഹം നടക്കാൻ വേണ്ടി പോവുകയാണ്, ഇത് ഇദ്ദേഹത്തിന്റെ ഈ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ട് നാട്ടിൽ വന്ന് ആ ട്രസ്റ്റിൽ നിന്ന് ഈ ഞാൻ കൊടുത്ത, അതായത് ഇദ്ദേഹം തന്നെ കൊടുത്ത ആ 2 ലക്ഷം രൂപ നാട്ടിൽ വന്നിട്ട് ഈ ഒരു ഭിന്നശേഷിക്കാരന്റെ വിവാഹത്തിന്റെ അന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് അതൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഈ ഒരു ഭിന്നശേഷിക്കാരന് മുതുകാട് സാറ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രസ്റ്റ്, ഭിന്നശേഷിയുള്ളവരെ സംരക്ഷിക്കുന്ന മുതുകാട് സാറ് ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന് 2 ലക്ഷം കൊടുത്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാകും എന്ന് ഇദ്ദേഹം മുന്നേ പിന്നെ പിന്നെ ദീർഘവീക്ഷണത്തോടു കൂടി അത് നോക്കിക്കണ്ടതിന് ശേഷം ഇദ്ദേഹം ആ 2 ലക്ഷം കൊടുത്തില്ല. ഈ 2 ലക്ഷം നിങ്ങൾക്ക് ടാക്സ് വരും, നിങ്ങൾക്ക് ഇൻകം ടാക്സിന്റെ പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചു. നിങ്ങൾ 2 ലക്ഷം റുപ്യയിൽ ഒന്നായിട്ട് പോകുമ്പോൾ പ്രശ്നമാണെന്ന്. ഇദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതിന്റെ ആരോ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് സദക്കയായി കൊടുത്ത കാശാണ്. അപ്പോ ഈ പ്രോഗ്രാം പങ്കെടുത്തതിനുള്ള ഇദ്ദേഹത്തിന് കിട്ടിയ പിന്നെ എന്താ പറയാ, ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു സംഭാവനയാണ് എന്ന് വെച്ചാൽ ടാക്സും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. എന്നിട്ട് അത് അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. കൊടുക്കാൻ തയ്യാറാകാതിരുന്ന സമയത്ത് ഇവിടുന്ന് ഒരുമിച്ച് ഫ്ലൈറ്റിൽ പോയ ഈ മുതുകാട് സാർ പറഞ്ഞിട്ട്, എന്നാ പിന്നെ നിങ്ങൾ ഒറ്റക്ക് പോയിക്കോ, ഞാൻ വേറെ പരിപാടിയുണ്ട് അങ്ങോട്ട് പോവാണ് എന്ന് പറഞ്ഞ് ഈ ഒരു ഭിന്നശേഷിയുള്ള ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നയാളെ, ഇദ്ദേഹത്തിന്റെ കൂടെ പോയ ആള് ഇദ്ദേഹത്തെ തനിച്ചാക്കി നാട്ടിലേക്ക് അയച്ചു എന്നുള്ളത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിന് കാര്യം എന്താ പറയുന്നത്, ഈ 2 ലക്ഷം രൂപ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക്, ഈ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ഈ ഭിന്നശേഷിക്കാരൻ വിസമ്മതിച്ചതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾ ഒറ്റക്ക് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തനിച്ച് നാട്ടിലേക്ക് പറഞ്ഞയച്ചത്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ പറയും. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത് ശരിയാണോ? ശരിയാണോ? അത് ഒട്ടും ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങൾ തനിച്ച് പോയിക്കോ, എനിക്ക് വേറെ പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ അവിടുന്ന് തനിച്ച് നാട്ടിലേക്ക് പറഞ്ഞയച്ച, വിദേശ രാഷ്ട്രത്തിൽ നിന്ന് നാട്ടിലേക്ക് പറഞ്ഞയച്ച അദ്ദേഹം തന്നെ ഈ ഒരു കാര്യം ഇവിടെ വിശദീകരിക്കുകയാണ്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം.
2018 ഏപ്രിൽ 11-നാണെന്ന് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കുവൈത്തിലേക്ക് പ്രോഗ്രാമിന് പോകുന്നത്. അപ്പൊ എന്നോട് ഞാനും അദ്ദേഹവും ഷാഡോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള പ്രഹ്ലാദ് ആചാര്യ, അദ്ദേഹവും പിന്നെ എൻ്റെ ബ്രദറുമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല, മുതുകാട് സാറ് അറിയാലോ, നമ്മുടെ മുതുകാട് സാർ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ ദൈവമാണെന്ന് പറയണം. രണ്ട്, 100ഓളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം. ഇത് ആധികാരികമായിട്ട് shihab പറഞ്ഞേ മതിയാകും. ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിന്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ നാടല്ലാത്തത് കൊണ്ടും അത്രയും ദൂരമായതുകൊണ്ടും എനിക്കിത് അനുസരിക്കില്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോയതാണ്. അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ സമയത്ത് ഞാൻ മാജിക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർഡ് വെച്ചിട്ടുള്ള മാജിക്. അങ്ങനെ മാജിക് ചെയ്ത് കണ്ട അവളുടെ ഓഡിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരെൻ്റെ അടുത്ത് വന്നിട്ട് പേഴ്സണലി അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ഈ കുവൈത്ത് ദിനാറായിട്ടുള്ള ഈ 20 രൂപ, അതുപോലെ അങ്ങനെ 20 രൂപകളൊക്കെ വെച്ചിട്ട് ഒരാൾ 100 രൂപ, ഒരാൾ 50 രൂപ അങ്ങനെ വെച്ചിട്ട് കുറച്ച് കാശൊക്കെ എനിക്ക് തന്നു, as a token of love എന്നുള്ള രീതിയിൽ.
അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ആൾ, അദ്ദേഹത്തിന്റെ പേരൊന്നും ഇതിലേക്ക് നമ്മൾ വലിച്ചേക്കാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം കുറച്ച് പൈസ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു പേയ്മെന്റ് എന്നുള്ള രീതിയിൽ, അല്ലാതെ മുതുകാട് എനിക്കൊന്നും തരില്ല കേട്ടോ. പക്ഷെ അത് ഞാൻ ബാധിക്കുന്ന കാര്യമില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് കുവൈത്ത് കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു അന്ന്. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാടിനോട് പറഞ്ഞു, സർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം? അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തരൂ, നമ്മൾ പ്ലാന്റിന് ഫണ്ട് റൈസിങ്ങിന് വേണ്ടി വന്നല്ല, കാശ് തരൂ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 20 20 വെച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡോ ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, സർ അത് ശരിയല്ല, ഇത് ഷിയാബിന് as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശാണ്, അത് സർ വാങ്ങാൻ പാടില്ലായിരുന്നു. അപ്പോൾ സർ ഓ യെസ് സോറി സോറി എന്ന് പറഞ്ഞിട്ട് കാശ് തിരിച്ചു തന്നു. എന്നിട്ട് റൂമിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കാശ് shihab കയ്യിലേറ്റോ, പക്ഷെ മറ്റേ സാർ തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി 2 ലക്ഷത്തോളം വരുന്ന കാശാണ്, അത് shihab എനിക്ക് തരൂ, ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷിയാബിന് നാട്ടിലെത്തിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ മണി ഷിയാബിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, അക്കാഡമി ത്രൂ ഇട്ട് തരാം. അപ്പൊ എനിക്കൊരു സംശയം വന്നു, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അപ്പൊ ഞാൻ ചോദിച്ചു, സാർ എന്താ അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ എന്നോട് പറഞ്ഞു, അല്ല, 2 ലക്ഷം രൂപയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ എന്തായാലും ഇൻകം ടാക്സിന് ഷിയാബിനെ പിടിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ വിദേശയാത്രയാണ് തോന്നുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, അതെന്തായാലും ഷിയാബിനെ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ കാശ് shihab കൊണ്ടുപോകരുത്, അക്കാഡമിയിലേക്ക് ഇട്ട് തരൂ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ എനിക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, എനിക്ക് പേയ്മെന്റ് ആയിട്ട് കിട്ടിയ കാശല്ലേ, ആ രീതിയിലേക്ക് ഞാൻ കാണിച്ചോളാം. മറ്റേ ഈ 20 രൂപ വെച്ചിട്ടുള്ള ഏകദേശം 150-200 രൂപ ഉണ്ടാവും, അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, shihab വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി. അവർ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ കാശ് എൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. എനിക്കറിയാം ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ പ്രോഗ്രാമിൻ്റെ നോട്ടീസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേയ്മെൻ്റ് എന്ന് പറയാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് പിറ്റേ ദിവസം എൻ്റെ കല്യാണമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്ലാൻ ചെയ്തത് ഈ കാശ് ഞാൻ അക്കാഡമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അക്കാഡമി ത്രൂ പിറ്റേ ദിവസം എനിക്ക് കാശ് എടുത്തു തന്നാൽ ഷിഹാബിൻ്റെ കല്യാണത്തിന് അക്കാഡമി 2 ലക്ഷം രൂപ തന്നുവെന്ന് അദ്ദേഹത്തിന് പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ശത്രുവിനോട് പെരുമാറുന്ന പോലെയായിരുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡ്.
അപ്പോ ഇങ്ങനെ ഭിന്നശേഷിയുള്ളവരെ വെച്ചുകൊണ്ട് നിങ്ങൾ കാശുണ്ടാക്കരുത്, മനസ്സിലായില്ലേ? ഇതൊക്കെ അവർ വളരെ പ്രയാസപ്പെടുന്നവരാണ്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രയാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തടിച്ചു കൊഴിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല, മനസ്സിലായില്ലേ? ഒരു ഭിന്നശേഷിക്കാരനൊക്കെ അവരുടെ പ്രയാസം വെച്ചുകൊണ്ട് ഏതെങ്കിലും പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ വരുന്നത് അദ്ദേഹത്തിന്റെ കഴിവുകളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭിന്നശേഷിക്കാരൻ ശരിക്കും നല്ലൊരു പാട്ട് പാടുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായ പിന്നെ കഴിവുകളുള്ള ഒരാൾ സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ പൂർണ്ണമായ ആരോഗ്യമുള്ള ഒരാള്, നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്, പടച്ച തമ്പുരാനിൽ വിശ്വാസമുള്ളവരാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമുക്കൊക്കെ ഇത്ര പൂർണ്ണമായ ആരോഗ്യം തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് ഈ നമ്മൾ ശരിക്ക് നമ്മൾ എന്താണ് നമ്മളെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. പടച്ച തമ്പുരാന് ഈ കോടാനുകോടി ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് കുറെ പേരെ ഭിന്നശേഷിയുള്ളവരെ ഒക്കെ ആയി സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ കുറെ മാതാപിതാക്കൾക്ക് ഭിന്നശേഷിയുള്ള മക്കളെ കൊടുക്കുന്നതൊന്നും ഈ മാതാപിതാക്കളോട് ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ പിറന്ന ഈ ഒരു ഭിന്നശേഷിയായി പിറന്ന ഈ കുഞ്ഞിനോട് ദൈവത്തിന് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. മറിച്ച് ഇത്തരം പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. എനിക്ക് അതാണ് മനസ്സിലായത്. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ജീവിതത്തോട് തന്നെ മടിപ്പ് തോന്നുന്ന ഒരുപാട് പേരുണ്ട്. ചെറിയ നിസ്സാര പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് പടച്ച തമ്പുരാൻ തന്ന വിലപ്പെട്ട നമ്മുടെ ആയുസ്സിന്റെ ദൈർഘ്യം കുറച്ചുകൊണ്ട് ഏതെങ്കിലും പിന്നെ കയറിന്റെ തലയിൽ തൂങ്ങി മരിക്കുന്ന ഒരുപാട് പേര്. അതായത് എന്തെങ്കിലും ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം ജീവിതം അവസാനിപ്പിച്ചാൽ എല്ലാം തീർന്നു എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജീവിതത്തെ അവസാനിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഇത്തരം ആൾക്കാരൊക്കെ പടച്ച തമ്പുരാൻ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഭിന്നശേഷിക്കാരൻ അദ്ദേഹത്തിന്റെ കഴിവുകൾ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, പടച്ച തമ്പുരാൻ എനിക്ക് കാലിന് ശക്തി തന്നു, എനിക്ക് കണ്ണിന് കാഴ്ച തന്നു, എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോ പിന്നെ എന്തിനാണ് എനിക്ക് എന്റെ ഈ ഒരു ചെറിയ പ്രശ്നത്തിന് ഞാൻ എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത് എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതിനു വേണ്ടിയാണ്. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു ഷൂ വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എനിക്കൊരു നല്ലൊരു ഷൂ വാങ്ങണം, നല്ല വിലപിടിപ്പുള്ള ഒരു ഷൂ വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ട് അദ്ദേഹം അതിനു വേണ്ടി വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് അതിൽ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ എനിക്കൊരു ഷൂ വാങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരാള് പെട്ടെന്ന് രണ്ട് കാലുമില്ലാത്ത അല്ലെങ്കിൽ ഒരു കാലുമില്ലാത്ത ഒരാളെ ഇങ്ങനെ കാണുമ്പോൾ അയാളെ ചിന്തയിലേക്ക് ഒരു പക്ഷേ കടന്നു വന്നേക്കാം. അയാൾ ശരിക്കും ചിന്തിക്കേണ്ട വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് രണ്ട് ഷൂ വാങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയല്ലേ ഉണ്ടായിട്ടുള്ളൂ, എനിക്ക് രണ്ട് കാലുണ്ടല്ലോ, ആ നടന്നു പോകുന്നയാൾക്ക് ഒരു കാലില്ലല്ലോ, അദ്ദേഹത്തിന് രണ്ട് കാലില്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഈ ഷൂ വാങ്ങാനുള്ള ടെൻഷനിൽ നിന്ന് നമ്മൾ പതിയെ നമുക്ക് അതിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി സാധിക്കും.